വാഹനങ്ങളുടെ അതിപ്രസരം റോഡിൽ സ്വയം കുരുക്കുണ്ടാക്കുമ്പോൾ വഴിവെട്ടാൻ കോഴിക്കോട്ട് Fahad എന്ന യുവാവുണ്ടാവും. നഗരത്തിലെ പൊള്ളുന്ന ചൂടിലും രാത്രി സമയത്തും വാഹനങ്ങൾക്കും യാത്രക്കാർക്കും വഴികാട്ടിയാവുകയാണ് ഈ യുവാവ്. പാചകത്തൊഴിലാളിയായ Fahad ജോലി കഴിഞ്ഞുള്ള സമയമാണ് നഗരത്തിലെ നല്ല ഗതാഗതത്തിനായി മാറ്റിവെക്കുന്നത്.
തിരക്കുള്ള ജംഗ്ഷനിൽ വാഹനങ്ങൾ ജാഗ്രത പാലിക്കുക. തിരക്കുള്ള റോഡിൽ വാഹനങ്ങൾ നിർത്തിയിട്ട് റോഡ് തടസ്സപ്പെടുത്താതിരിക്കുക.
ഇത് ഫറോക്ക് കരുവന്തുരുത്തി സ്വദേശി Fahad, പാചക തൊഴിലാളി. ജോലി കഴിഞ്ഞാലും പക്ഷേ ഫഹദിന് വിശ്രമമില്ല. നേരെ നഗരത്തിലേക്കിറങ്ങും. പിന്നെ നേരന്തിയിലും വാഹനങ്ങൾക്കും യാത്രക്കാർക്കും വഴികാട്ടിയായി സേവനം. കോഴിക്കോട്ടെ കവലകളിലും ഗതാഗതക്കുരുക്കുണ്ടാകുന്ന ഇടങ്ങളിലും മെഗാഫോണുമായി യാത്രാ വഴിയൊരുക്കാൻ ഫഹദുണ്ടാകും.
ഇന്നിപ്പോൾ ഞാൻ കോഴിക്കോട് അരീക്കാട് ഭാഗത്ത് രാവിലെ ആക്സിഡൻ്റ്, അവിടെ റോഡ് ബ്ലോക്ക് തീർത്തതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. കാരണം ഞാൻ ഇങ്ങോട്ടേക്ക് ലക്ഷ്യം വിട്ട്, ഈ കോഴിക്കോട് സിറ്റിൻ്റെ അകത്തേക്ക് ലക്ഷ്യം വിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഫ്രീ ആവുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് പോരുന്നു. പോരുന്ന സമയത്ത് അവിടെ റോഡ് തടസ്സം കാണുമ്പോൾ ഞാൻ അവിടെ ഇറങ്ങുന്നു.
കഴിഞ്ഞ 15 വർഷമായി ട്രോമാ കെയർ വളണ്ടിയറായി പ്രവർത്തിക്കുകയാണ് ഈ യുവാവ്. ഇതിനകം റോഡപകടത്തിൽപ്പെട്ട 549 പേരെ ആശുപത്രിയിലെത്തിച്ചു.
ഞാൻ പോകുന്ന ഭാഗങ്ങളിൽ മിനിമം ഒരു 14 ആംബുലൻസെങ്കിലും ഒരു ദിവസം കടന്നു പോകുന്നുണ്ട്. ഈ ഒരു 5 മിനിറ്റാണ് എന്നെ കൊണ്ട് സാധിക്കുന്ന അനൗൺസ് ചെയ്തിട്ട് റോഡ് ബ്ലോക്ക് ഒഴിവാക്കാൻ പറ്റുന്നത് എന്നെങ്കിൽ ഒരു ജീവനല്ല രക്ഷപ്പെടാം, ഒരു കുടുംബം തന്നെ രക്ഷപ്പെടാം. അതാണ് എൻ്റെ മഹത്തായ ലക്ഷ്യം.
പൊള്ളുന്ന വെയിലിൽ പ്രതിഫലമൊന്നുമില്ലാതെ എങ്ങനെ സേവനം ചെയ്യാനാവുന്നുവെന്ന് ചോദിച്ചാൽ Fahad ഇങ്ങനെ മറുപടി പറയും.
ഇങ്ങനെയൊക്കെ സന്ദർഭം ഏറ്റവും വലിയ സംതൃപ്തി. കാരണം ഒരു കുടുംബം അനാഥ ആവാതിരിക്കാനുള്ള ശ്രമം നടത്തുക, അതിൽ നിന്ന് കിട്ടുന്ന ഒരു സംതൃപ്തി, അത് വലിയൊരു ഒരു ഒരു മഹത്തായ കാര്യമാണ്.
REPORTER, Kozhikode.